Was Aryan? What relationship was അല്ല, നോക്കി എന്നാ പറഞ്ഞേ അമ്മയവൻ.
Like, she's not my mummy.
ആ, ഞാൻ ഓരോ ഇത് കൊടുത്ത് പറഞ്ഞു.
Aryan was my best friend.
Okay.
അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും ജിസേൽ എവിക്റ്റ് ആയിരിക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ മിക്കവരും കരഞ്ഞിട്ടുണ്ടായിരിക്കുന്നത് ഈ എവിക്ഷൻ കണ്ടിട്ടായിരിക്കാം. തികച്ചും അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ. സാബുമോനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ആ ഷോയിൽ നിലനിൽക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ഈ സാബുമോനെയൊക്കെ ആ ഷോയിൽ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്? എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. യാതൊരുവിധ കോൺട്രിബ്യൂഷൻ ആ ഷോക്കകത്ത് കൊടുക്കുന്നുണ്ടോ? ശരിക്കും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ആൾക്കാർക്കും വോട്ട് കൊടുക്കുന്നത്? നിങ്ങൾ അവരുടെ ഗെയിം കണ്ടിട്ടല്ലേ വോട്ട് കൊടുക്കുന്നത്? ഗെയിം കളിക്കാത്ത ആൾക്കാരെ നിങ്ങൾ അതിനകത്ത് നിലനിർത്താൻ വേണ്ടി നോക്കരുത്. ഈ ഷോക്ക് വേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അതിനകത്ത് കോണ്ടന്റ് കൊടുക്കുക, ആൾക്കാരെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ആ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. യാതൊരു പ്രയോജനമില്ലാതെ മൂലക്ക് കുത്തിയിരിക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ എന്തിനാണ് വോട്ട് കൊടുക്കുന്നത്? എന്തായാലും ജിസൈലിന്റെ ഒരു എവിക്ഷനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് കണ്ട എല്ലാവർക്കും കണ്ണു നിറയും. അതായത് ലാസ്റ്റ് ആ ജിസേൽ പോകുന്ന സമയത്ത് ജിസൈലിന്റെ മെമ്മറീസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 65 ദിവസത്തോളം ജിസേൽ അതിനകത്ത് നിന്നിട്ടുണ്ടായിരുന്നല്ലോ. വന്നപ്പോ തൊട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുന്ന ഏതൊരു മനുഷ്യനും കണ്ണു നിറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പുള്ളിക്കകത്ത് പ്രോപ്പറായിട്ട് മലയാളം പോലും പറയത്തില്ല. ഈ ഒരു ഷോക്കകത്ത് ഇത്രയും ദിവസം കൊണ്ട് ആ ഒരു വ്യക്തി ഇത്ര ഇമ്പാക്ട് ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, പുള്ളിക്കാരത്തിക്ക് അതിനകത്ത് നിൽക്കാനായിട്ടുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. നേരെ ചൊവ്വേ മലയാളം അറിയാവുന്ന ആൾക്കാർക്ക് പോലും അതിനകത്ത് കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പുറത്തുനിന്ന് വന്ന ജിസേലി അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നത്. ഈ ആര്യനുമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് മാത്രമായിരുന്നു ഈ ജിസേലിന് നെഗറ്റീവ് ഉണ്ടാക്കിയത്. അല്ലാണ്ട് ഒറ്റക്കൊക്കെ കളിച്ചിരുന്നെങ്കിൽ എങ്ങനെയൊക്കെയാണെങ്കിലും ടോപ്പ് 5-നകത്ത് ജിസേൽ വന്നേനെ. അല്ലാണ്ട് തന്നെ ടോപ്പ് 5-ൽ വരാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ ജിസേൽ എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ജിസേലിന്റെ എവിക്ഷനകത്തോട്ട് പോവാം. അതല്ല, എവിക്ഷനകത്തോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ആര്യന്റെ ഒരു വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആര്യൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആയിട്ട് കിടന്ന് കരയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല പിണക്കത്തിലൊക്കെ ആയിരുന്നു. തീർച്ചയായിട്ടും ഒബിയസ്ലി ജിസേൽ പോകുന്ന സമയത്ത് ആരാണെങ്കിലും കരയും. പക്ഷേ നമ്മളിൽപ്പെട്ട പലരും ഇവരുടെ ഈ ഒരു റിലേഷനിലെ തമ്മിയിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ എവിക്ഷൻ സമയത്ത് ഈ ഒരു സമയത്ത് ആർക്കാണെങ്കിലും വിഷമം വരും. ഉള്ള കാര്യം പറയാലോ. നമുക്ക് എന്തായാലും ആ സീനൊന്ന് കണ്ടിട്ട് വരാം. വാ. ആര്യന് സങ്കടം ഒരിക്കലും അടക്കി പിടിക്കാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ ജിസേലിനെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കുറച്ച് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. അനുമോള് ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യനെ പറ്റിയിട്ടും ജിസൈലിനെ പറ്റിയിട്ടും. ആ ഒരു സമയത്ത് ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുത്ത മറുപടിയുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്ന് പറയും. നമ്മൾ എന്തിനാണ് ഇതൊക്കെ മറച്ചു പിടിക്കുന്നത്? നമുക്കത് മറച്ചു വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. വളരെ മെച്യൂർ ആയിട്ട് പുള്ളിക്കാരത്തി ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണ് ആ സ്ഥാനത്തെങ്കിൽ അവിടെ കിടന്ന് നിലവിളിച്ച് കരഞ്ഞ് മെഴുകിപ്പോയേനെ, എനിക്ക് ഇറങ്ങി പോണോന്ന് വരെ പറഞ്ഞേനെ. പല രീതിയിലുള്ള ഡ്രാമകളും കാര്യങ്ങളൊക്കെ നടന്നേനെ. ജിസേൽ ആ ഒരു വിഷയം ഹാൻഡിൽ ചെയ്തത് വളരെ മെച്യൂർ ആയിട്ടുള്ള രീതിയിലായിരുന്നു. അതൊക്കെ പറയാണ്ടിരിക്കാൻ വയ്യ, അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ഏതായാലും ബാക്കി കൂടെ കാണാം.
എനിക്ക് ആകെ പറയാനുള്ളത് ഇത് അവസാനം ആവരുത്, വേറൊന്നുമില്ല പറയാൻ.
Play well, win the show and ഫുഡൊക്കെ നല്ലപോലെ കഴിച്ചോണം.
എവിക്ഷൻ പ്രോസസ് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ജിസേലിനെ ആദിലേനെയും ആക്ടിവിറ്റി റൂമിലോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള ആരെങ്കിലും അടുത്ത് വിളിക്കാം. ആദില അനുമോളെ വിളിക്കുന്നു, ജിസേൽ ആര്യനെ വിളിക്കുന്നു. എന്നിട്ട് പ്രിയപ്പെട്ടവരോട് എന്താണ് പറയാനുള്ളതെന്ന് പറയുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. നല്ല രീതിയിൽ ഗെയിം കളിക്കണം, നമുക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടിയ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നു. പിന്നെ കൺഫെക്ഷൻ റൂമിൽ വെച്ചിട്ട് കണ്ണ് കെട്ടി ഇവരെ പുറത്തോട്ട് കൊണ്ടുപോകുന്നു. അതിനകത്ത് ഒരാൾ അകത്തോട്ട് പോകുന്നു, ഒരാൾ ലാലേട്ടന്റെ അടുത്തോട്ട് പോകുന്നു. ഇതായിരുന്നു എവിക്ഷൻ പ്രോസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി ജിസേൽ ലാലേട്ടന്റെ അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടിട്ട് വരാം വാ.
ഇന്ന് എവിക്റ്റ് ആവുന്നത്
ഇന്നൊരു ഇന്റ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെന്താ തോന്നാൻ കാര്യം?
Because എന്റെ ടാസ്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. Since few last weeks task നന്നായിട്ടാണ്.
ജിസേലിന്റെ ഒരു ടോട്ടൽ ഒരു ഗെയിമിന്റെ സ്ട്രക്ചർ മാറിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ജിസേലിന്റെ മൊത്തത്തിലുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി മാറിപ്പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ജിസേൽ അപ്പം യെസ് എന്ന് പറയുന്നുണ്ട്. ജിസേൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യന്റെ ആ ഗ്രൂപ്പിനകത്ത് പെട്ടുപോയി. അതാണ് ഇതിന്റെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജിസേൽ ഇവിടെ ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തിരി കൂടെ അടിപൊളിയാക്കാമായിരുന്നു എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തുടക്കം തൊട്ടുള്ള ഓരോ കണ്ടന്റുകളും നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കണം. ആരെന്ത് ജിസേലിനെ പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ച് നല്ല അടിപൊളിയായിട്ടായിരുന്നു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ജിസേലിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ആളാണ്. നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ ആണ് ഈ ജിസേൽ എന്ന് പറയുന്നത്. അപ്പൊ ജിസേലിന് അവിടെ ഒറ്റക്ക് നിന്ന് കളിക്കാമായിരുന്നു. ഒറ്റക്ക് നിന്ന് കളിച്ചുമായിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെയൊക്കെ അടിപൊളിയായിരുന്നേനെ. ബാക്കി കൂടെ കാണാം.
ആ, ഇച്ചിരി മാറി.
അപ്പൊ അത് ഇപ്പൊ സങ്കടം വരുന്നു അങ്ങനെ ഒരു എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആ, സങ്കടമുണ്ട്. ഞാൻ എന്റെ ബെസ്റ്റ് ചെയ്ത്, പക്ഷെ സംടൈംസ് നമ്മളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അത് നമ്മുടെ കൺട്രോളിലില്ല. അപ്പോൾ.
അന്തിമ വിധി എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ആര് പുറത്തു പോകണം ആര് പുറത്തു പോകണ്ട എന്ന്. ഞാനിവിടെ റിപ്പീറ്റിലായിട്ട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ അർഹതപ്പെട്ടവർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്. അർഹതപ്പെടാത്ത ഒരാൾക്ക് പോലും നിങ്ങൾ പോയി വോട്ട് കൊടുക്കരുത്. കാരണം ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ വിധിപ്രകാരമാണ് നടക്കുന്നത്. ഇതിനകത്ത് ചിലർ പറയുന്നു വോട്ട് കയറ്റി വോട്ട് കയറ്റി. ഇതിനകത്ത് ഒരു ഉടായ്പ നടക്കത്തില്ല. പണ്ട് നടക്കുമായിരിക്കാം, പക്ഷെ ഇന്നത്തെ കാലത്ത് അത് നടക്കത്തില്ല. ഈ വോട്ട് നോക്കുന്നത് പോലും ഏഷ്യാനെറ്റും ആൾക്കാരൊന്നും അല്ല, അതിനൊരു പ്രത്യേക ടീമുണ്ട്. സോ നിങ്ങൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് വേണം വോട്ട് കൊടുക്കാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ലാണ്ട് ആ ഷോക്കകത്ത് ഒരു മൂലക്ക് പോയിരിക്കുന്നവർക്കൊന്നും ഒരിക്കലും വോട്ട് കൊടുക്കാണ്ടിരിക്കുക. ഈ ജിസേൽ അതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ എത്രത്തോളം കണ്ടന്റ് പുറത്തു വന്നേനെ എന്ന് നിങ്ങൾക്ക് അറിയാമോ? എന്തുമാത്രം കണ്ടന്റ് പുറത്തു വന്നേനെ. ബാക്കി കൂടെ കേൾക്കാം.
ഫോക്കസ് ലൂസ് ചെയ്യും, അങ്ങനെ ഉണ്ടാവും.
ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് അത്ര ഈസിയാണോ താമസിക്കാൻ?
ഒട്ടും ഈസി അല്ല. ആൻഡ് സ്പെഷ്യലി ഏഴിന്റെ പണി was the most difficult thing I ever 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 felt.
ജിസേലിന് കിട്ടിയ ഏറ്റവും വലിയൊരു പണിയാണ് മേക്കപ്പ് എന്ന് പറയുന്നത്. മേക്കപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലെങ്കിൽ ജിസേലിന് ഉറങ്ങാനും പറ്റത്തില്ല, ആഹാരം കഴിക്കാനും പറ്റത്തില്ല. പുള്ളിക്കാരത്തിക്ക് മേക്കപ്പ് ആയിരുന്നു ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്കാരത്തിയുടെ ഫീൽഡും അങ്ങനെയാണല്ലോ. കാര്യം മോഡലാണ്, ഒബിയസ്ലി അവരുടെ മേക്കപ്പ് എന്ന് പറയുന്നത് അവരുടെ ഒരു തൊഴിലിന്റെ ഭാഗവും കൂടിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിലെ ഏറ്റവും വലിയ പണി കിട്ടിയത് ജിസേലിന് മേക്കപ്പ് തന്നെയാണ്. മേക്കപ്പിനെ പറ്റിയിട്ടൊക്കെയാണ് സംസാരിച്ച് വരുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് സംഭവം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റിനകത്ത് പുള്ളിക്കാരത്തിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ആര്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്, അതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കാണാം. വാ.
Aryan? What relationship was that?
Like, she's not my mummy.
അല്ല, നോക്കി എന്നാ പറഞ്ഞേ അമ്മയവൻ.
No, Aryan was my best friend.
ആ, ഞാൻ ഓരോ ഇത് കൊടുത്ത് പറഞ്ഞതാ.
Like,
Okay, so will name it as ആ ഒരു റിലേഷൻഷിപ്പിന് ബെസ്റ്റ് ഫ്രണ്ട്.
yeah.
ഈ ആര്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ എന്താണ് ക്ലാരിറ്റി എന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ കുത്തി കുത്തി ആങ്കർ ചോദിക്കുമ്പോ പോലും അതിനൊരു ആൻസർ ഇല്ല. ജിസേലിന് പറയാനായിട്ട് പറ്റുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ അങ്ങനെയാണ്. ഇത്രയും ദിവസം അതിനകത്തുള്ള സമയത്ത് ചിലപ്പോ എന്തെങ്കിലും റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ വരും. ഇപ്പം അത് ഓപ്പൺ ആയിട്ട് പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചില ആൾക്കാർക്ക്. ജിസേൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
ഷുവർ, ഞാൻ ഒന്നും കൂടെ ചോദിച്ചാൽ മാറ്റി പറയൂ.
അല്ല, മാറ്റി പറയത്തില്ല.
ആ,
ബട്ട് സി, we had ഒരു പ്രൊട്ടക്റ്റീവ്നെസ്, ഒരു ഇച്ചിരി പൊസസീവ്നെസ് രണ്ട് സൈഡ് ഉണ്ടായിരുന്നു. പക്ഷേ yeah, best friend, because see, I tell you what, 2 മാസമേ ഉള്ളായിരുന്നു ബിഗ് ബോസിൽ മാത്രം കണ്ടിട്ടുണ്ട്. പുറത്ത് വന്നിട്ട്
സി, എന്ത് റിലേഷൻഷിപ്പിനും കുറച്ച് ഇത് മതി,
ഏത് റിലേഷൻഷിപ്പ് ഉണ്ടാകാനും കുറച്ച് സമയം മതി. ആ ഒരു രീതിയിലാണ് ആങ്കർ ചോദിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി അതിനായിട്ടുള്ള ഒരു പ്രോപ്പർ ആൻസർ കൊടുക്കുന്നില്ല. അത് എന്ത് തരം റിലേഷൻഷിപ്പ് ആണെങ്കിലും അവരുടെ ഉള്ളിൽ തന്നെ അതിരിക്കട്ടെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് തന്നെ നോക്കട്ടെ. പക്ഷെ ഇവിടെ അതിനകത്ത് നടന്ന പ്രശ്നങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അതിനകത്ത് കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങൾ, കുറച്ച് ബൗണ്ടറീസ്, ആ ബൗണ്ടറീസ് ക്രോസ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ആ വീടിനകത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പ്രത്യേകിച്ച് അനുമോള് ചൂണ്ടിക്കാണിച്ച ആ വിഷയങ്ങൾ തന്നെ. ബാക്കി കൂടെ കേൾക്കാം.
ഇത്
ഇത് മതി. Like a second diamond, like അല്ലാതെ ഇത് മതി എന്ന് പറഞ്ഞാൽ ഇതിന് വേറെ അർത്ഥമൊന്നുമില്ല. ഇത് മതി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ. 2 മാസം പോരെ? 2 ദിവസം പോരെ?
പക്ഷെ ഞങ്ങൾ ഇരുന്നിങ്ങനെ സംസാരിച്ചിട്ടില്ല.
ഓക്കെ, ഞാൻ അതിനെ ഇനി കുറിച്ചും ചോദിക്കുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു ഫാമിലി റൗണ്ട്?
ഫാമിലി റൗണ്ട് എൻ്റെ മമ്മി വന്നപ്പോൾ ഞാൻ പേടിച്ച് വിറച്ച്.
അതാ അമ്മ, why was she like, കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു അമ്മ വന്നിട്ടല്ലേ? She was firing you.
എൻ്റെ മമ്മി അങ്ങനെ,
Family round വന്നപ്പോ പോലും ആര്യന്റെ വിഷയമായിരുന്നു അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അതായത് ആര്യന്റെ വീട്ടുകാർ വന്നപ്പം ജിസേലിനെ വലിയ രീതിയിൽ മൈൻഡ് ചെയ്തില്ല. ജിസേലിന്റെ അമ്മ വന്നപ്പം ആര്യനെ വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പേഴ്സണലി ഇതിനകത്തോട്ടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആസ് എ കണ്ടസ്റ്റൻസ് ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ നല്ലതായിരുന്നു, വളരെ നല്ലൊരു കണ്ടസ്റ്റൻസ് ആയിരുന്നു ഈ ഒരു സീസണിലെ. ബിഗ് ബോസിന്റെ നല്ലൊരു സെലക്ഷൻ ആയിരുന്നു ജിസേൽ. അത് മാത്രമായിരിക്കാം, ബാക്കിയുള്ളവരെ എല്ലാവരെയും കട്ട് ചെയ്യാം. ബാക്കി കൂടെ കേൾക്കാം.
അതാണ് എനിക്ക് പേടി.
What happen?
ആദ്യം എനിക്ക് അറിയാമായിരുന്നു. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആയപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയിരുന്നു, പേടിച്ച് ഞാൻ.
അമ്മോട് വരണ്ടാന്ന് പറഞ്ഞു മതി. അന്ന് രാവിലെ നേരത്തെ എണീറ്റൊക്കെ കാത്തിരുന്നു അമ്മ വരേണ്ട ദിവസം അല്ലേ?
അപ്പോൾ മമ്മി വന്നിട്ടും ഹഗ് ചെയ്തിട്ട് കരഞ്ഞില്ല, നിന്റെ ഗെയിം ശരിയല്ല. അപ്പോൾ ഞാൻ അവിടെ പേടിച്ചു. പിന്നെ ഞാൻ
ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുന്നേ ഒരു കമന്റ് ഉണ്ട്. ഞാൻ ആ കമന്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാം. വാ.
ഞാനൊരു സൈനികനാണ്, ബോസ് കാണാറുണ്ട്, അനീഷ് അനീഷ് ഫാനാണ്. പക്ഷേ ജിസേൽ ഇന്ന് എവിക്ഷൻ ആയപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. അവൾ ആ വീട്ടിൽ വേണമായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പുള്ളിക്കാരത്തി വേണമായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഈ ജിസൈലും കൂടെ വെളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആരുണ്ട്? ഈ ജിസൈലിന് പകരം ആദിലയായിരുന്നു എടുത്ത് വെളിയിൽ കളയേണ്ടിയിരുന്നത്. കാരണം ആദിലയുടെ ക്യാരക്ടർ കൊണ്ട് ആദില എല്ലാവരും വെറുപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. സോ ആദിലയായിരുന്നു ഈ ഒരു സ്ഥാനത്ത് പോകേണ്ടിയിരുന്നത്. ഈ ലക്ഷ്മിയുടെ കേസ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ഗെയിമും കാര്യങ്ങളൊന്നും കളിക്കുന്നില്ല. ലക്ഷ്മിക്ക് കിട്ടിയ അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെയും നൂറയുടെയും വിഷയത്തിൽ മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അംഗീകരിക്കത്തില്ല. ആ ഒരു സപ്പോർട്ടാണ് ഇപ്പൊ ലക്ഷ്മിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വലിയ ഗെയിമറോ കാര്യങ്ങളോ ഒന്നുമല്ല. ബാക്കി കൂടെ കാണാം.
Maybe with Aryan also.
Why didn't she address Aryan? Aryan വന്ന് കാല് തൊട്ടിട്ടൊന്നും അത് കഴിഞ്ഞിട്ടും കാര്യമായിട്ടൊന്നും ആര്യനെ മൈൻഡ് ചെയ്തില്ല.
അത് ഞാൻ കണ്ടില്ല, പക്ഷേ എനിക്കറിയത്തില്ല.
But Aryan's mother give you a very good warm ആണോ?
No, Aryan's mom also was little off, but then she was okay.
Okay, ആ ഒരു വിഷയമാണ് പറയുന്നത്. അതായത് അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് മൈൻഡ് ചെയ്തില്ല. ചെയ്യാത്തതിന്റെ റീസൺ ഇവർക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ അറിയാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ക്ലോസ് ആയിരുന്നു. പലപ്പോഴും പല പാരന്റ്സും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും ഏജ് ഭയങ്കര ഡിഫറെന്റ് ആണ്. കാര്യം അതൊരിക്കലും ഒരു പാരന്റ്സിന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ആര്യന്റെ അമ്മ ബിഗ് ബോസിന്റെ പുറത്തു വന്ന സമയത്ത് മീഡിയക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. മീഡിയക്കാരോട് ഈ ഒരു കാര്യത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ആര്യനും ഈ ജിസൈലും തമ്മിൽ റിലേഷൻ ആണോ, ഒരു ലവ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവര് ഭയങ്കര കൂളായിട്ട് ആൻസർ കൊടുക്കുന്നുണ്ട്. അതായത് അവര് തമ്മിൽ സ്നേഹിക്കട്ടെ, അതിലെന്താണ് പ്രശ്നം, അത് അവരുടെ ഇഷ്ടമല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. ജിസൈലിനും ആര്യനൊക്കെ ഓൾറെഡി കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി കൂടെ കാണാം.
ആണോ?
Off, but then she made, then she was okay.
She was telling you are the best friend. പുറത്ത് വന്നാൽ കാണണം. How come she
Aryan said she's your daughter, she said best friend.
ആ, അതാ ഞാൻ ചോദിച്ചത്. She said she's my, ബാക്കി എല്ലാവരും ഇതൊക്കെ എന്റെ മക്കളാണ്. Adila Noora is like kids to me. But Gizele is my best friend.
Yeah, so like
You guys don't even know.
yeah, so the thing is that രണ്ടുപേരുടെ മദേഴ്സ് ഇച്ചിരി കോൾഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ, അതിനുശേഷമാണ് നമ്മൾ ബെഡൊക്കെ മാറിയതെന്ന് ജിസേൽ പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്ന തുടക്കം തൊട്ടേ തന്നെ ഇവരൊരു ബെഡിലായിരുന്നു. പാരന്റ്സ് വന്ന് സീനാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഇവർ ബെഡൊക്കെ മാറിയത്. അങ്ങനെയൊക്കെയാണ് ജിസേൽ പറയുന്നത്. എനിവേ, എന്തായാലും ഈ സീസണിലെ അടിപൊളി ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഒരു പ്രോപ്പർ മലയാളി അല്ലാഞ്ഞിട്ട് പോലും ജിസേലിന് ഇത്രയും ഫാൻസ് ഉണ്ടാക്കാൻ പറ്റി. പോരാത്തതിന് മലയാളികളുടെ കണ്ണ് വരെ നിറയിപ്പിച്ചു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.